ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമഃ ചണ്ഡികായൈ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമഃ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുപ്രഭാതം, ശുഭദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആറാം അധ്യായത്തിൽ ശുംഭൻ ചണ്ടമുണ്ടന്മാരെന്ന രണ്ട് ദൈത്യന്മാരെ ദേവിയെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞ് വിട്ടു. അവൾ വന്നില്ലെങ്കിൽ അവളെ തലമുടിക്കുത്തിന് പിടിച്ച് വലിച്ചഴച്ചിങ്ങ് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് രണ്ട് ചണ്ടനോടും മുണ്ടനോടും ചണ്ടമുണ്ടാസുരന്മാർ എന്ന് പേരുള്ള രണ്ട് അസുരന്മാരെ അവരുടെ സൈന്യങ്ങളുമായിട്ട് ആജ്ഞാപിച്ച് വിട്ടു. അപ്പം ഈ ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് ഏഴാം അധ്യായമാണ്. ഈ ഏഴാം അധ്യായത്തിൽ ആ ചണ്ടമുണ്ടന്മാർ, ശുംഭൻ പറഞ്ഞു വിട്ട ആ ചണ്ടമുണ്ടന്മാരും ദേവിയായിട്ടുള്ള യുദ്ധമാണ്. അവരെ ദേവി കൊല്ലുന്നതൊക്കെ ആ ചണ്ടമുണ്ടാസുര വധമാണ് ഇന്നത്തെ ഇത്. ഒരു ധ്യാന ശ്ലോകമുണ്ട്. ആദ്യം ധ്യാന ശ്ലോകം വായിച്ച് മൂന്ന് ശ്ലോകങ്ങൾ വായിച്ചിട്ട് ഓരോ വരികളെടുത്തിട്ട് അർത്ഥം പറയാം. ആദ്യം ഓം അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ സപ്തമോധ്യായഃ ചണ്ഡമുണ്ടാസുരവധഃ. ധ്യാനം. ഓം ധ്യായേയം രത്നപീഠേ ശുകകളപഠിതം ശൃണ്വതീം ശ്യാമളാംഗീം ന്യസ്തൈകാംഘ്രീം സരോജേ ശശിശകലധരാം വല്ലകീം വാദയന്തീം കൽഹാരാബദ്ധമാലാം നിയമിതവിലസച്ഛോളികാം രക്തവസ്ത്രാം മാതംഗീം ശംഖപാത്രാം മധുരമധുമദാം ചിത്രകോൽഭസിഫാലാം. ഓം ഋഷിരുവാച.
ആജ്ഞപ്താസ്തേ തതോ ദൈത്യാഃ ചണ്ഡമുണ്ഡപുരോഗമാഃ ചതുരംഗബലോപേതാഃ യയുരഭ്യുദ്യതായുധാഃ. ദദൃശുസ്തേ തതോ ദേവീം ഈഷദ്ധാസാം വ്യവസ്ഥിതാം സിംഹസ്യോപരി ശൈലേന്ദ്രശൃംഗേ മഹതി കാഞ്ചനേ. തേ ദൃഷ്ട്വാ താം സമാദാതും ഉദ്യമം ചക്രുരുദ്യതാഃ ആകൃഷ്ടചാപാസിധരാഃ തഥാന്യേ തൽസമീപഗാഃ. ശ്ലോകത്തിൻ്റെ അർത്ഥം ഇവിടെ ധ്യായേയം, ഞാൻ ധ്യാനിക്കുന്നു. ആരെയാണ് ധ്യാനിക്കുന്നത്? മാതംഗീം. അവസാനത്തെ ഇതിൽ മാതംഗീം, ആ മാതംഗിയെ ഞാൻ ധ്യാനിക്കുന്നു. ഇനി ആ മാതംഗി എങ്ങനെയുള്ളത്, ആരാണ്, എന്താണെന്നൊക്കെയാണ് വർണ്ണനയാണ് ബാക്കിയുള്ളതെല്ലാം. അപ്പം ഞാൻ ധ്യാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രത്നപീഠേ ശുകകളപഠിതം, രത്നപീഠേ രത്നപീഠത്തിലിരിക്കുന്നു. രത്നപീഠം ദേവിയുടെ മണിമണ്ഡപത്തിൽ ആ രത്നപീഠത്തിലിരിക്കുന്നവളും ശുകകളപഠിതം. ശുഖം എന്ന് പറഞ്ഞാൽ തത്തയാണ്. ശുകകളം തത്ത കൊഞ്ചൽ, കിളിക്കൊഞ്ചൽ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത് തന്നെ. അതായത് ആ തത്തയുടെ കൊഞ്ഞ ശബ്ദം, ആ തത്തയുടെ കളപഠിതം, ആ കിളി എന്താ പറയുക കൂജനങ്ങൾ, തത്ത തത്തയുടെ കിളിക്കൊഞ്ചൽ അല്ലെങ്കിൽ കളപഠനം പഠം പഠിതം. തത്ത പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ, തത്ത വർത്തമാനം പറയും. അപ്പോൾ ആ തത്ത പറയുന്നതെല്ലാം അത് പാട്ടായിട്ടോ ഒക്കെ ദേവിയെ വർണ്ണിക്കുകയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആ കൂജനങ്ങൾ, തത്തയുടെ കൂജനങ്ങൾ ശൃണ്വതീം, ശൃണ്വതി എന്ന് പറഞ്ഞാൽ ശൃണു എന്ന് പറഞ്ഞാൽ കേൾക്കുക, ശൃണ്വതീം കേൾക്കുന്നവളും ശ്യാമള അങ്കിയും, അംഗങ്ങളൊക്കെ ശ്യാമളമാണ് ആ ദേവിയുടെ. ശ്യാമളം എന്ന് പറഞ്ഞാൽ കറുത്തത്, കറുത്ത അംഗങ്ങളോടുകൂടിയവളും ശ്യാമളാംഗിയും ന്യസ്തൈക അംഘ്രിയും സരോജേ, സരോജം താമര, താമരയിൽ അംഘ്രി, അംഘ്രി എന്ന് പറഞ്ഞാൽ കാല്, ന്യസ്തൈ ഒരു കാല് താമരയിൽ വെച്ചിരിക്കുന്നവളും ശശി ശകലധരാം, ശശി ചന്ദ്രനാണ്, ശകലം എന്ന് പറഞ്ഞാൽ ചന്ദ്രകല, ആ കല മാത്രം കുറച്ച് ഭാഗം അല്ലേ, അർദ്ധചന്ദ്രനൊക്കെ ആയിരിക്കും. അപ്പം ചന്ദ്രകല ധരാം ധരിച്ചിരിക്കുന്നവളും വല്ലകീം വാദയന്തി, വല്ലകി എന്ന് പറഞ്ഞാൽ വീണ, വീണ വായിക്കുന്നവളും, വീണ വായിച്ചുകൊണ്ടിരിക്കുന്ന ആ ദേവി. കൽഹാരാബദ്ധമാലാം, കൽഹാരം എന്ന് പറയുന്ന നീലത്താമര, താമരപ്പൂ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ മാലയെ ധരിച്ചിരിക്കുന്നവളും നിയമിത വിലസച്ചോളികാം, നല്ല സുന്ദരമായിട്ട് ചോളികയെ കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്ലൗസ് ഇടുന്നതിന് പകരം പണ്ടൊക്കെ ദേവിയെ ചോളിക എന്ന് പറഞ്ഞാൽ തുണി കൊണ്ടിങ്ങനെ മാറ് മറയ്ക്കുകയായിരുന്നു, കെട്ടിവെക്കും. അതിനെ ചോളിക എന്ന് പറയും, ബ്ലൗസ് എന്നർത്ഥം. അപ്പം ചോളിക മുലക്കച്ച എന്നാണ് ശരിക്കുള്ള വാക്ക്, അതിൻ്റെ അർത്ഥം മുലക്കച്ച. മുലക്കച്ച കെട്ടിയിരിക്കുന്നവളും രക്തവസ്ത്രം, രക്തം എന്ന് പറഞ്ഞാൽ ചുവന്നത്, ചുവന്ന വസ്ത്രം ധരിച്ചിരിക്കും. ദേവി എപ്പോഴും ചുവന്ന പട്ടാണ് ദേവിക്ക് ഏറ്റവും പ്രാധാന്യം. ചുവന്ന പട്ട് ധരിച്ചിരിക്കുക, പട്ട് സാരി ഉടുത്തിരിക്കുക അല്ലെങ്കിൽ പട്ട് ധരിച്ചിരിക്കുന്നവളും, ചുവന്ന വസ്ത്രം എന്നേ ഉള്ളൂ, വസ്ത്രം ധരിച്ചിരിക്കുന്നവളും ശംഖപാത്രാം, ശംഖ ശംഖപാത്രം, ഒരു പാത്രം കയ്യിൽ പിടിച്ചിട്ടുണ്ട് അല്ലെ. ശിവനും അതിനെ കപാലം എന്നാ പറയുക ആ പാത്രത്തിന്. ഇവിടെ ശംഖപാത്രം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ശംഖപാത്രം പിടിച്ചിരിക്കുന്നവളും മധുര മധുമതാം, മധുരമുള്ള മധു സേവിച്ചത് കൊണ്ട് മതിച്ചിരിക്കുന്നവളും മതം പിടിച്ചിരിക്കുന്നവളും ചിത്രകോൽഭാസി ഫാലാം, ഫാലം എന്ന് പറഞ്ഞാൽ നെറ്റി, ചിത്രം എന്ന് പറഞ്ഞാൽ പൊട്ട്, ഉൽഭാസി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്നു. അപ്പം പൊട്ടിനാൽ പ്രകാശിക്കുന്ന നെറ്റിയോടുകൂടിയവളും, അതായത് ദേവി കുറികളും പൊട്ടുകളൊക്കെ തൊട്ടിട്ടുണ്ട്. ചിലപ്പം നല്ല സിന്ദൂര പൊട്ട് തൊട്ടതിന് മുകളിൽ ചന്ദനക്കുറി ഉണ്ടാവാം. അപ്പം അതായിരിക്കും ഈ കുറിയെന്നും പൊട്ടെന്നും ഒക്കെ ചിത്രത്തിന്, ചിത്രകം എന്ന് പറഞ്ഞാൽ പൊട്ട് അല്ലെങ്കിൽ കുറികൾ എന്നൊക്കെ അർത്ഥം. അപ്പം നെറ്റി നെറ്റിയിൽ പലതരത്തിലുള്ള കുറികളും പൊട്ടുമൊക്കെ തൊട്ടിരിക്കുന്നവളും ആയാ മാതംഗീം ധ്യായേയം, ഞാൻ ആ മാതംഗി ദേവിയെ ധ്യാനിക്കുന്നു എന്ന് ധ്യാനം. അപ്പോൾ ഒരിക്കൽ കൂടി വായിച്ചിട്ട് ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ഓം ധ്യായേയം രത്നപീഠേ ശുഖകളപഠിതം ശൃണ്വതീം ശ്യാമളാംഗീം ന്യസ്തൈകാംഘ്രീം സരോജേ ശശിശകലധരാം വല്ലകീം വാദയന്തീം കൽഹാരാബദ്ധമാലാം നിയമിത വിലസച്ഛോളികാം രക്തവസ്ത്രാം മാതംഗീം ശംഖപാത്രാം മധുരമധുമതാം ചിത്രകോൽഭാസിപാലാം. മണി രത്നപീഠത്തിൽ ഇരിക്കുന്നവളും തത്തയുടെ കൂജനം കേട്ടുകൊ കേൾക്കുന്നവളും അംഗങ്ങൾ കറുത്ത കളറോട് കൂടിയവളും മുലക്കച്ച കെട്ടിയിരിക്കുന്നവളും ഒരു കാല് താമരയിൽ വെച്ചിരിക്കുന്നവളും ചന്ദ്രകല ചൂടിയവളും വീണ വായിച്ചു കൊണ്ടിരിക്കുന്നവളും നീലത്താമര കൊണ്ടുണ്ടാക്കിയ മാലയെ ധരിച്ചിരിക്കുന്നവളും മുലക്കച്ച കെട്ടിയിരിക്കുന്നവളും ചുവന്ന വസ്ത്രം ധരിച്ചിരിക്കുന്നവളും ഒരു പാത്രം കയ്യിൽ പിടിച്ചിരിക്കുന്നവളും മധുരമുള്ള മധു സേവിച്ചതുകൊണ്ട് മതിച്ചിരിക്കുന്നവളുമാ ഇരിക്കുന്നവളും നെറ്റിയിൽ പൊട്ടുകളെ കൊണ്ടും കുറികളെ കൊണ്ടും പ്രകാശിക്കുന്നവളുമായ മാതംഗീം ധ്യായേയം. അങ്ങനെയുള്ള മാതംഗീ ദേവിയെ ഞാൻ ധ്യാനിക്കുന്നു. ഇവിടെ കാളി സ്വരൂപമായ ചണ്ഡികാ ദേവിയെ പറ്റിയാണ് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചണ്ഡികാ ദേവിയുടെ വർണ്ണനയാണ്. അപ്പം ധ്യാനം കഴിഞ്ഞു. അടുത്തത് ഓം ഋഷിരുവാച. ഋഷിഹി ഉവാച ഋഷിരുവാച ആജ്ഞപ്താസ്തേ തതോ ദൈത്യാഹ ചണ്ഡമുണ്ട പുരോഗമാഹ ചതുരംഗ ബലോപേതാഹ യയുരഭ്യുദതായുധാഹ. ഇവിടെ ആജ്ഞപ്ത ഹേ തേ, ഇവിടെ ആജ്ഞപ്ത എന്ന് പറഞ്ഞാൽ ആജ്ഞപ്താഹ തേ എന്നാണ്. അപ്പോൾ ആജ്ഞാപിക്കപ്പെട്ട തേ എന്ന് പറഞ്ഞാൽ അവർ. അപ്പോൾ ആരാണ് ആജ്ഞാപിച്ചത്? ശുംഭൻ. ശുംഭനാൽ ആജ്ഞാപിക്കപ്പെട്ട അവർ, തേ എന്ന് പറഞ്ഞാൽ അവർ, തതഹ തതഹ എന്ന് പറഞ്ഞാൽ അനന്തരം. ആരാണത്? ദൈത്യാഹ ചണ്ഡമുണ്ട, ചണ്ഡമുണ്ടന്മാരെന്ന ദൈത്യന്മാര് പുരോഗമാഹ. പുര പുര എന്ന് പറഞ്ഞാൽ മുൻപിൽ, ഗമിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുക, മുമ്പിൽ നടക്കുന്നവരായി എന്ന് പറഞ്ഞാൽ ചണ്ഡമുണ്ടന്മാരെ മുൻപിൽ നിർത്തി ചതുരംഗബലോപേതാഹ നാലംഗപ്പടയോടുകൂടി. ബലം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്ന സൈന്യത്തെയാണ്. അപ്പോൾ ആ പടയെയാണ് സൈന്യം. അപ്പം നാലംഗപ്പട അല്ല, നാലംഗങ്ങൾ ഏതൊക്കെയാ? ചതുഹു എന്ന് പറഞ്ഞാൽ നാല്, അംഗം എന്ന് പറഞ്ഞാൽ അംഗബലം എന്ന് പറഞ്ഞാൽ സൈന്യങ്ങൾ. ആന, തേര്, കാലാള്, കുതിര, അതാണ് നാലംഗം. ആന, തേര്, കാലാള്, കുതിര. ചിലർ ആനപ്പുറത്ത് കയറി യുദ്ധത്തിന് വരുന്നു, ചിലർ തേര് കയറി വരുന്നു, ചിലർ കാലാളായിട്ട് നടന്നു വരുന്നു, ചിലർ കുതിരപ്പുറത്ത് കയറി വരുന്നു. അപ്പം ഇങ്ങനെയുള്ള നാലംഗ സൈന്യത്തോടു കൂടി, അതാണ് ഉപേതാഹ. ഉപേതം എന്ന് പറഞ്ഞാൽ കൂടെ. അപ്പം ചതുരംഗപ്പടയോടുകൂടെ യയുഹു, യയുഹു എന്ന് പറഞ്ഞാൽ വന്നു ചേർന്നു അല്ലെങ്കിൽ യാത്രയായി എന്നൊക്കെ അർത്ഥം. ഉദ്യതായുധാഹ, യുദ്ധത്തിനായിക്കൊണ്ട് പുറപ്പെട്ടു വന്നു. അവർ യുദ്ധത്തിനായിക്കൊണ്ട് യാത്ര യാത്രയായി എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ ഒരുങ്ങി പുറപ്പെട്ടു എന്നർത്ഥം. ആജ്ഞപ്താസ്തേ തതോ ദൈത്യാഹ ചണ്ഡമുണ്ട പുരോഗമാഹ ചതുരംഗബലോപേത യയുരഭ്യുദതായുധാഃ. ശുംഭനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അസുരന്മാർ ചണ്ഡമുണ്ടന്മാരെ നായകന്മാരാക്കിക്കൊണ്ട് ആന, കുതിര, തേര്, കാലാൾ എന്നിങ്ങനെ നാലംഗപ്പടയോടുകൂടി ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് യുദ്ധത്തിനായി പുറപ്പെട്ടു എന്ന് ആദ്യത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ടാമത്തെ ശ്ലോകം ദദർശുസ്തേ തതോ ദേവീം ഈഷദ്ദാസാം വ്യവസ്ഥിതാം സിംഹസ്യോപരി ശൈലേന്ദ്രശൃംഗേ മഹതി കാഞ്ചനേ. ദദർശുഹു തേ, അതാണ് ദദർശുസ്തേ എന്ന് വന്നത്. ദദർശുഹു തേ തതഹ ദേവി, അനന്തരം അവര് ആ ദേവിയെ കണ്ടു. ഈഷദ് എങ്ങനെയുള്ള ദേവിയാന്നാണ് പറയുന്നത്? ഈഷദ് ഹാസാം. ഈഷദ് എന്ന് പറഞ്ഞാൽ അല്പം, ഹാസാം എന്ന് പറഞ്ഞാൽ പുഞ്ചിരിക്കുന്ന, ചിരിക്കുന്ന, ഹാസം ചിരിയാണല്ലോ. അപ്പം അല്പം പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയ ദേവി, അല്പം പുഞ്ചിരിയോടുകൂടി ഇരിക്കുന്ന, വ്യവസ്ഥിതാം ഇരിക്കുന്ന ഇരിക്കുന്നവളും. അപ്പം ഈഷ the plus ഹ വന്നപ്പോൾ അത് ഇദ്ദയായി മാറിയതാണ് ഈഷദ്ധാസാം. പിരിച്ച് പറഞ്ഞ് പഠിക്കാൻ വേണ്ടിയാണ് പഠിപ്പിക്കുന്നത്. വായിക്കുമ്പോൾ അതിലെങ്ങനെ കിടക്കുന്നോ അങ്ങനെ വായിക്കണം. അങ്ങനെ ഇരിക്കുന്നവളും സിംഹസ്യോപരി സിംഹത്തിൻ്റെ മുകളിൽ, ശൈലേന്ദ്ര ശൃംഗേ ശൈല ദേവേന്ദ്രൻ ദേവന്മാരുടെ ഇന്ദ്രനായ പോലെ ശൈലങ്ങൾ, ശൈലം പർവ്വതം, പർവ്വതങ്ങളുടെ ഇന്ദ്രനായ ഏതായിരിക്കും അത്? ഹിമാലയ പർവ്വതം. അപ്പം ആ ശൈലേന്ദ്രനായ പർവ്വതത്തിൻ്റെ ശൃംഗം, ശൃംഗം എന്ന് പറഞ്ഞാൽ കൊടുമുടി, അതിൻ്റെ കൊടുമുടിയിൽ മഹതി കാഞ്ചനേ, മഹതി എന്ന് പറഞ്ഞാൽ വലുത്, വലിയ കാഞ്ചനെ സ്വർണം പോലെയുള്ള, ഒന്നുകിൽ ആ പർവ്വതം സ്വർണ്ണ പർവ്വതമായിരിക്കും, ഹിമാലയം എന്നാണല്ലോ പേര്. അപ്പം ഹിമം കാഞ്ചനം സ്വർണ്ണമാണ്. അപ്പം സ്വർണം പോലെയുള്ള ആ പർവ്വതത്തിൻ്റെ കൊടിമുടിയിൽ ഇരിക്കുന്നു എന്നും, വേണമെങ്കിൽ ആ പർവ്വതത്തിൻ്റെ കൊടുമുടിയിൽ സ്വർണ്ണക്കട്ട പോലെ തിളങ്ങുന്ന ദേവിയെ കണ്ടു എന്നും പറയാം. അപ്പം ദദർശുസ്തേ തതോ ദേവീം ഈഷദ്ധാസാം വ്യവസ്ഥിതാം സിംഹസ്യോപരി ശൈലേന്ദ്ര ശൃംഗേ മഹതി കാഞ്ചനേ. അടുത്ത ശ്ലോകം തേ ദൃഷ്ട്വാ താം സമാദാതും ഉദ്യമം ചക്രുരുദ്യതാഃ ആകൃഷ്ടചാപാസിധരാഃ തഥാന്യേ തൽ സമീപകാഃ. തേ അവർ, ദൃഷ്ട്വാ കണ്ടു, ആരെ? താം അവളെ, അവളെ കണ്ടു. സമാദാതും, ആദാതും എന്ന് പറഞ്ഞാൽ പിടിക്കാൻ, അതായത് ആ ദേവിയെ പിടിക്കാൻ ഉദ്യമം, ഉദ്യമിക്കുക എന്ന് പറഞ്ഞാൽ ശ്രമിക്കുക. അപ്പം ദേവിയെ പിടിക്കാനായിക്കൊണ്ട് അവർ ദേവിയെ കണ്ടു, അവളെ പിടിക്കാനായിക്കൊണ്ട് ചക്രുഹൂദ്യതാഹ പിടിച്ചു കൊണ്ടുപോകാനായി ശ്രമിച്ചു. ശ്രമത്തെ ചെയ്തു. ചക്രു എന്ന് പറഞ്ഞാൽ ചെയ്യുക. അപ്പോൾ ശ്രമ ശ്രമിച്ചു, പിടിച്ചു കൊണ്ടുപോകാനായി ശ്രമിച്ചു. ആകൃഷ്ട ചാപ അസിധര, അതായത് ചാപവും, ചാപം എന്ന് പറഞ്ഞാൽ വില്ല്, അസി എന്ന് പറഞ്ഞാൽ വാള്, വില്ലും വാളും ഒക്കെ ധരിച്ചുകൊണ്ട് അവർ മറ്റുള്ളവരെല്ലാവരും, അത് ഇവർ രണ്ടും ഈ ചണ്ടമുണ്ടന്മാർ മുമ്പിൽ ആയുധങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് മുൻപിലുണ്ട്. മറ്റ് ആൾക്കാർ, മറ്റ് സൈന്യങ്ങളെല്ലാവരും വാളും പിന്നെ ചാപവും വില്ലും എല്ലാം എടുത്തുകൊണ്ട് അതൊക്കെ കൊണ്ട് ദേവി ദേവിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പം ആകൃഷ്ട ചാപ അസിധര, ആകൃഷ്ടങ്ങളായ ചാപം വില്ലും വാളുമൊക്കെ ധരിച്ച് മറ്റുള്ളവർ സമീപകാഹ അവളെ വളഞ്ഞു നിന്നു. അതായത് ആ ദേവിയെ വളഞ്ഞു എന്ന് പറഞ്ഞാലോ, അനന്തരം ആ അസുരന്മാർ ഹിമവാന്റെ സ്വർണമയമായ ഒരു വലിയ കൊടുമുടിയിൽ സിംഹത്തിന്റെ പുറത്ത് പുഞ്ചിരി തൂക്കിക്കൊണ്ടിരിക്കുന്ന ആ ദേവിയെ കണ്ടു. അഹങ്കാരികളായ അസുരന്മാർ ദേവിയെ കണ്ട ഉടനെ തന്നെ എടുത്തുകൊണ്ട് ശുംഭന്റെ അടുത്തേക്ക് പോകാനായി ദേവിയുടെ സമീപത്തേക്ക് ചെന്നു. ചിലർ വില്ലും പിന്നെ ചിലർ വാളുമൊക്കെ ഓങ്ങിക്കൊണ്ടാണ് ദേവിയുടെ അടുത്തേക്ക് ചെന്നത് എന്ന് നമുക്കെടുക്കാം. അപ്പം ഇത് തേ ദൃഷ്ട്വാ താം സമാതാതും ഉദ്യമം ചക്രുരുദ്യതാഹ ആകൃഷ്ട ചാപാസിധരാഹ. ചാപ അസി, അതാണ് ചാപാസി ധരാഹ ധരിച്ചിരിക്കുന്നവൾ, ധരിച്ചിരിക്കുന്നവരും തഥാ അന്യേ മറ്റുള്ളവർ, അപ്രകാരം മറ്റുള്ളവർ, അന്യേ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ, തൽ സമീപകാഹ മറ്റുള്ളവരും വളഞ്ഞു നിന്നു, സമീപത്തായിക്കൊണ്ട് നിന്നു. അപ്പം ഈ ചണ്ടനും മുണ്ടനും മുൻപിലും പുറകെ അവരുടെ കാല പടകളെല്ലാവരും വില്ലും പിന്നെ വാളും ആയുധങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് പുറകെ ദേവിയെ വളഞ്ഞു യുദ്ധത്തിനായി കൊണ്ടൊരുങ്ങി എന്ന് അർത്ഥം. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്കിതെല്ലാം വായിക്കാം. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം നമഃ ചണ്ഡികായൈ. അഥ ശ്രീമദ്ദേവി മാഹാത്മ്യ സപ്തമോധ്യായഃ. ചണ്ഡമുണ്ടാസുരവധഃ. ധ്യാനം. ഓം ധ്യായേയം രത്നപീഠേ ശുകകളപഠിതം ശൃണ്വതീം ശ്യാമളാംഗീം ന്യസ്തൈകാംഘ്രീം സരോജേ ശശിശകലധരാം വല്ലകീം വാദയന്തീം. ശശിശകലം എന്ന് പറഞ്ഞാൽ കഷണം, ഒരു ശകലം, അത് ശശിയുടെ കഷണം, ചന്ദ്രകല എന്നർത്ഥം. കൽഹാരാബദ്ധമാലാം നിയമിത വിലസച്ചോളികാം രക്തവസ്ത്രാം മാതംഗീം ശംഖപാത്രാം മധുരമധുമതാം ചിത്രകോൽഭാസിഫാലാം. രത്നപീഠത്തിൽ തത്തയുടെ കിളിക്കൊഞ്ചൽ കേട്ടുകൊണ്ട് കറുത്ത കളറോടുകൂടി ഒരു കാല് താമരയിൽ വെച്ചുകൊണ്ട് ചന്ദ്രകല ചൂടിക്കൊണ്ട് വീണയും വായിച്ചുകൊണ്ട് കൽ നീലത്താമര കൊണ്ടുണ്ടാക്കിയ മാലയെ ധരിച്ചുകൊണ്ട് തല ചോളിക മുലക്കച്ച കെട്ടിയവളും ചുവന്ന വസ്ത്രം ധരിച്ചവളും പാത്രം കയ്യിൽ ശംഖപാത്രത്തെ കയ്യിൽ പിടിച്ചവളും മധുരമധു മതി കുടിച്ചതുകൊണ്ട് മതിക്കുന്നവളും നെറ്റിയിൽ വിലസിക്കുന്ന പൊട്ട് കൊണ്ട് പ്രകാശിക്കുന്ന നെറ്റിയോടുകൂടിയവളും ആയ മാതംഗി ദേവിയെ ഞാൻ ധ്യാനിക്കുന്നു. ഓം ഋഷിരുവാച ആജ്ഞപ്താസ്തേ തതോ ദൈത്യാഹ ചണ്ഡമുണ്ഡപുരോഗമാഹ ചതുരംഗബലോപേതാഹ യയുരഭ്യുദിതായുധാഹ ബലഹ ഉപേതാഹ ബലോപേതാഹ ആജ്ഞപ്തഃ തേ ആജ്ഞപ്തസ്തേ യയുഃ അഭ്യുദ അതായുധാഹ യയുരഭ്യുദ്യതായുധാഹ ദദൃശുഃ തേ ദദൃശുസ്തേ ഈഷദ് ഹാസാം ഈഷദ്ദാസാം സിംഹസ്യ ഉപരി സിംഹസ്യോപരി ശൈലഹ ഇന്ദ്ര ശൃംഗേ ശൈലേന്ദ്ര ശൃംഗേ. അതൊന്നും പിരിക്കാനില്ല, അതങ്ങനെ തന്നെയാണ്. ചക്രുഹു ഉദ്യതാഹ ചക്രുരുദ്യതാഹ ആകൃഷ്ടചാപ അസിധരാഹ ആകൃഷ്ടചാപാസിധരാഹ തത് സമീപഗാഹ തത്സമീപഗാഹ തഥാ അന്യേ തഥാന്യേ. ഇത്രയാണ് പിരിച്ച് പറയാനുള്ളത്. അപ്പം എന്താണ് ആജ്ഞപ്താസ്തെ ശുംഭനാൽ നിയോഗിക്കപ്പെട്ട അസുരന്മാർ ചണ്ഡമുണ്ടന്മാരെ നായകന്മാരാക്കിക്കൊണ്ട് ആന, കുതിര, തേര്, കാലാള് എന്നിങ്ങനെ നാലംഗ പടയോടുകൂടി ആയുധങ്ങളും കൊണ്ട് യുദ്ധത്തിനായി പുറപ്പെട്ടു എന്ന ആദ്യത്തെ ശ്ലോകം. പിന്നെ ദേവിയെ കണ്ടപ്പം യുദ്ധം ചെയ്യുവാൻ ആഗ്രഹത്തോടുകൂടി പുറപ്പെട്ട അവർ ശൂലം, പട്ടിസം മുതലായ ആയുധങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, അതൊക്കെ ആയുധങ്ങളൊക്കെ ധരിച്ച് ഈ ചണ്ഡമുണ്ടന്മാരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പോയി. അപ്പം ഞാൻ മുമ്പിൽ, ഞാൻ മുൻപിൽ, അവളെ പിടിച്ചോണ്ട് വരാൻ ഞാൻ ആദ്യം വാ, ഞാൻ ആദ്യം പോകാമെന്ന് പറഞ്ഞ് അവർ തിരക്ക് കൂട്ടി ഓരോരുത്തരും മുമ്പോട്ട് വരികയായിരുന്നു. അനന്തരം ആ അസുരന്മാർ ഹിമവാന്റെ സ്വർണമയമായ ഒരു വലിയ കൊടുമുടിയിൽ സിംഹത്തിന്റെ പുറത്ത് പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുന്ന ദേവിയെ കണ്ടു എന്ന് രണ്ടാമത്തെ ശ്ലോകം. മൂന്നാമത്തെ ശ്ലോകത്തിൽ അഹങ്കാരികളായ അസുരന്മാർ ദേവിയെ കണ്ട ഉടനെ എടുത്തുകൊണ്ട് ശുംഭന്റെ സമീപത്തേക്ക് പോകാനായി ദേവിയുടെ സമീപത്തേക്ക് വന്നു. ചിലർ വില്ല് കുലച്ചുകൊണ്ടും ചിലർ വാളോങ്ങിക്കൊണ്ടുമാണ് ദേവിയുടെ അടുത്തേക്ക് വന്നത്. ദേവിയെ വളഞ്ഞു നിന്നു എന്ന് അർത്ഥം. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിച്ചിരിക്കുന്നു. ഹരിയും സകലം ശ്രീ ദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശം മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി വിസർജനം പൂജാം ചൈവ ന ജാനാമി ക്ഷമ്യതാം പരമേശ്വരി. അമ്മേ.